തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് KSRTC ആരംഭിച്ച ഗ്രാമവണ്ടികൾ പ്രതിസന്ധിയിൽ. തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായി ഡീസൽ തുക നൽകാത്തതാണ് സർവീസുകൾ അവതാളത്തിലാകാൻ കാരണം. സ്വന്തം പണം മുടക്കി സർവീസുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നാണ് KSRTCയുടെ തീരുമാനം.
2 വർഷം മുമ്പാണ് KSRTC തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന ഗ്രാമപ്രദേശങ്ങളിലും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന മേഖലകളിലേക്കും ഗ്രാമവണ്ടി സർവീസ് ആരംഭിച്ചത്. ഗ്രാമവണ്ടി സർവീസിനുള്ള ഡീസൽ തുക വഹിക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളെന്ന കരാറിന്മേൽ. നിലവിൽ സംസ്ഥാനത്ത് വിവിധ ഡിപ്പോകളിൽ നിന്നായി 23 ഗ്രാമവണ്ടികളാണ് സർവീസ് നടത്തുന്നത്. എല്ലാ മാസവും 20-ാം തീയതിക്ക് മുമ്പ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഡീസൽ തുക നൽകണമെന്ന വ്യവസ്ഥയിൽ പലപ്പോഴും ഇതിൽ വീഴ്ച വരുത്തുന്നത് കാരണം സ്വന്തം പണം മുടക്കിയാണ് കോർപ്പറേഷൻ ഗ്രാമവണ്ടി സർവീസ് നടത്തുന്നത്. ഇനി ഇത് വേണ്ടെന്ന കർശന നിർദ്ദേശം യൂണിറ്റ് അധികാരികൾക്ക് ഓപ്പറേഷൻ വിഭാഗം മേധാവി നൽകിക്കഴിഞ്ഞു. ഡീസൽ തുക കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് കിളിമാനൂർ ഡിപ്പോയിൽ നിന്നുള്ള സർവീസ് 2 മാസമാണ് നിർത്തിവച്ചത്. ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആകട്ടെ സ്പോൺസർമാരിൽ നിന്നാണ് ഡീസൽ തുക ശേഖരിക്കുന്നത്. അതേസമയം കൂടുതൽ ഗ്രാമവണ്ടി സർവീസുകൾ വേണ്ടെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെയും നിലപാട്. janam, Thiruvananthapuram.